നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. ഇത് കൊല്ലം ജില്ലയിലെ സ്ഥിതി ചെയ്യുന്ന കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രമാണ്. എൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്താണ് ക്ഷേത്രം. കുറച്ച് നാളായി ധനുവിനെ കൊണ്ട് തൊഴിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം തൃശ്ശൂരിലായതുകൊണ്ട് നടന്നില്ല. പിന്നെ ഇപ്പം ക്ഷേത്രത്തിൽ വൃശ്ചിക മഹോത്സവമൊക്കെ നടന്നതേ ഉള്ളൂ. പന്ത്രണ്ട് ദിവസത്തെ ഭജനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ക്ഷേത്രത്തിൽ തിരക്ക് കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്, പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു. ബുധനാഴ്ച ദിവസമായിരുന്നു പോയത്. പൊതുവെ ക്ഷേത്രത്തിൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളായിരിക്കും നല്ല തിരക്കുള്ളത്. പക്ഷേ ബുധനാഴ്ചയായിട്ടും അത്യാവശ്യം നല്ല തിരക്ക് ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അപ്പം അച്ഛനും പ്രശാലിയും മോനെയും കൊണ്ടാണ് കൊണ്ടുപോയത്. അവനൊരു മണി കെട്ടാൻ ആഗ്രഹം നേർച്ചയുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും കൂടെയാണ്. പിന്നെ ക്ഷേത്രത്തിലൊന്ന് തൊഴിപ്പിക്കണം, കുറച്ച് നാളായി പോയിട്ട്. പിന്നെ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് വർഷത്തോളം ജോലി ചെയ്തിട്ടുള്ള ക്ഷേത്രമാണ്. ഒരു വർഷം ക്ഷേത്രം കീഴ്ശാന്തി ആയിട്ട് ഞാനവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇറങ്ങി മൂന്നാമത്തെ മാസമാണ് എനിക്ക് ഇൻ്റർവ്യൂ വഴി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി താൽക്കാലികത്തിൽ കിട്ടുന്നത്. അവിടുന്ന് ഇറങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തിരുവിതാംകൂർ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കെ ഡി പി ആറിൻ്റെ എക്സാം എഴുതി കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഞാൻ കയറുന്നത്. അപ്പം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒട്ടും താമസിക്കാതെ തന്നെ ദേവസ്വം ബോർഡിൽ കയറാൻ പറ്റി. പിന്നെ കുഞ്ഞിനെ അവിടെ തൊഴിപ്പിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ മണി പൂജിച്ച് മണി അവൻ്റെ ധനുവിൻ്റെ കിട്ടി. പിന്നെ കുഞ്ഞിനെ മണി കെട്ടാൻ വലമൊക്കെ വെക്കാൻ കൊടുത്തു. പിന്നെ ഏഴ് വലം വെക്കണം. പിന്നെ ഒക്കെ മടിയുണ്ടായിരുന്നു വലം വെക്കാൻ. പിന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞ് വലം വെപ്പിച്ചു. പിന്നെ ക്ഷേത്രത്തിൽ പോയി തൊട്ടടുത്തുള്ളവർക്കൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് പോയി തൊഴാൻ പറ്റുന്ന, ആഗ്രഹ സാഫല്യത്തിനൊക്കെ പോയി തൊഴാൻ പറ്റുന്ന ക്ഷേത്രമാണ്. ആയിരക്കണക്കിന് മണികളാണ് ഓരോരുത്തരും അവരവരുടെ ആഗ്രഹ സാധിക്കത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ കെട്ടിയേക്കുന്നത്. അപ്പം വിവാഹം, കല്യാണം, വിവാഹം സംബന്ധമായിട്ടും അല്ലെ സന്താനം ഒക്കെ ഉണ്ടാവാനും ജോലി കിട്ടാനൊക്കെ ജോലിക്കും ഒക്കെ വേണ്ടി ഒക്കെ നമ്മൾ മണി കെട്ടുന്നുണ്ട്. പല ആഗ്രഹങ്ങൾക്കും വേണ്ടി അവിടെ മണി കെട്ടാവുന്നതാണ്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം ശരിയായി കിട്ടും. പിന്നെ ക്ഷേത്രത്തിൽ അനിയനുണ്ട്, ശാന്തി സഹായിയായിട്ട് നിൽക്കുകയാണ്. അപ്പം അവനെ ഒന്ന് കാണണം. അവനവിടെ അർച്ചന കൗണ്ടറിലായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പം ആളെ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് ആള് ഓടി വന്നു.
ഇത് അനിയനാണ്, അവിടെ സ്ഥിരമായിട്ട് നിൽക്കുകയാണ് ശാന്തിയെ സഹായിച്ച്. പിന്നെ പുറത്ത് വേറെ ക്ഷേത്രങ്ങളും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ടാറ്റ പറയടേ.